സാറേ, എന്തായാലും ബി ജെ പിയുടെ തന്ത്രങ്ങളാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? കാരണം നരേന്ദ്രമോദി ഈ ക്രിസ്ത്യൻ സഭകളെ അടുക്കുന്നു, അവിടെ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. അതിന് പിന്നാലെ ദാ ബി ജെ പിയുടെ അധ്യക്ഷൻ തന്നെ അവിടെ സി ബി സി ഐ ആസ്ഥാനത്തെത്തി ഈ സഭാ മേലധ്യക്ഷന്മാരെ കണ്ട് അവർക്ക് ക്രിസ്മസ് സന്ദേശമെല്ലാം കൈമാറിയിട്ടുണ്ട്. ഈ തന്ത്രങ്ങൾ kerala ത്തിൽ ഫലിക്കുമോ?
അല്ല, ഇത് kerala ത്തിൽ മാത്രമായിട്ടല്ല, kerala ഒന്നുമൊക്കെ ഇവർക്ക് ഒന്നും വലിയ അത്ര വലിയ നോട്ടമൊന്നുമില്ല. അത് അതിൻ്റെ ഒരു സമയത്ത് നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവർ രണ്ടായിരത്തി മുപ്പത്തി ആറിൽ kerala പിടിക്കുക എന്നുള്ള ഒരു നോട്ടമാണ് ഉള്ളത്. അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ തവണത്തെ ഇപ്പോൾ കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം കണ്ടപ്പോൾ ഒരു ഇരുപത്തി ആറിൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സീറ്റ് വരെ നേടാമെന്നുള്ള ഒരു കണക്കുകൂട്ടലുണ്ട്. ഇതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവവികാസങ്ങൾ ഉണ്ടായിക്കഴിയുകയും kerala സംസ്ഥാന ഘടകത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ടും നഷ്ടപ്പെടാതിരുന്നാൽ മതി. അപ്പോൾ ഈ മുമ്പേ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഇനി ദക്ഷിണേന്ത്യയിലേക്കാണ് നോട്ടം. ഇപ്പൊ തമിഴ്നാട്ടിലെ അണ്ണാമലയെ പോലുള്ള ഒരാൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി നിന്നുകൊണ്ട് പ്രവർത്തനമാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം വേറൊരു തരത്തിലാണ്. kerala ത്തിലെ ഈ പല ഘടകകക്ഷികളെയും ചെറിയ ചെറിയ കക്ഷികളെയൊക്കെ ബി ജെ പിക്ക് കൂടെ നിർത്താനായിട്ട് കഴിഞ്ഞാൽ വലിയൊരു മുന്നേറ്റമാണ്. ഇപ്പൊ ബി ഡി ജെ എസ് അല്പം ഇടങ്കോലിട്ട് നിൽക്കുന്നുണ്ട്, അവർ യു ഡി എഫിലേക്ക് പോകും എന്നൊക്കെ പറയുന്നു. ഈ ഒന്നെങ്കിൽ ഈ ബി ഡി ജെ എസിനെ കൂടെ നിർത്തുക ശരിയായ രീതിയിൽ. തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടുന്ന കാര്യങ്ങൾ തൃപ്തനല്ല, അതുകൊണ്ടാണ് ചില പദവികളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരണം. പിന്നെ അതുപോലെ തന്നെ ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഈ kerala കോൺഗ്രസ് വിഭാഗത്തെയൊക്കെ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ചെറിയ ചെറിയ കക്ഷികളുണ്ട്. ഇപ്പൊ kerala കോൺഗ്രസ് ബി ബാലകൃഷ്ണപിള്ള, ഗണേശൻ, പിന്നെ ജനാധിപത്യ kerala കോൺഗ്രസ് ആന്റണി രാജു, ഒരാ ഓരോരുത്തർ വീതമല്ലേ ഉള്ളൂ. പിന്നെ R S P R S P പ്രേമചന്ദ്രനെയാണ് B J പിക്ക് നരേന്ദ്രമോദിക്ക് ഏറ്റവും നോട്ടമുള്ളത്. കാരണം അത്ര കഴിവുള്ള ആളാണ്, നല്ല പാർലമെന്റേറിയനാണ്. അപ്പൊ അതൊക്കെ കൊണ്ടുവരുന്നതിന് മുമ്പ് ഈ ക്രൈസ്തവ വിഭാഗത്തെ അങ്ങ് ചേർത്ത് നിർത്തുക, അതാണ് ലക്ഷ്യമിടുന്നത്. അതിന്റെ തുടക്കമാണ് ഈ ക്രിസ്മസിന് ഇവർ കുറിച്ചിരിക്കുന്നത്. അതിനു മുന്നേ തന്നെ അവർ അതിൻ്റെതായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ക്രൈസ്തവ ആരാധനാലയങ്ങളില് അവിടെ ക്രിസ്മസ് സന്ദേശവും ഒക്കെ ആയിട്ട് എത്തുന്നു, ആ വീടുകളിലെത്തുന്നു. ഇപ്പൊ തൃശ്ശൂര് നോക്കിക്കേ, സുരേഷ് ഗോപി നേടിയെടുത്തത് ധാരാളം ക്രൈസ്തവരുള്ള ഒരു മണ്ഡലമാണല്ലോ, ക്രൈസ്തവ ആരാധനാലയങ്ങളുള്ള ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂര്. അവിടെ സുരേഷ് ഗോപി വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി എന്നുള്ളതാണ്. സുരേഷ് ഗോപിയെ പലയിടങ്ങളിലും ബി ജെ പി മാതൃകയാക്കുന്നുണ്ട്. അതാണല്ലോ ശോഭാ സുരേന്ദ്രൻ ഇടയ്ക്ക് പറഞ്ഞത്, സുരേഷ് ഗോപിയെ മാതൃകയാക്കൂ, അത്തരത്തിൽ പോകൂ, എങ്കിൽ ഇരുപത്തൊൻപതിൽ ഇവിടെ കൂടുതൽ പാർലമെന്റ് സീറ്റ് പിടിക്കാം.
ഇരുപത്തി ആറിൽ അതിനു മുമ്പായിട്ട് തന്നെ ലോ പിന്നെ നിയമസഭയിലും പിടിക്കാം. ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ഇതിന്റെ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളത്. ഈ ജോർജ് കുര്യനെ മന്ത്രിയാക്കിയതിന്റെ പിന്നിൽ എന്താണ്? ജോർജ് കുര്യൻ ക്രൈസ്തവരിൽ മാത്രമല്ല മറ്റു മതസ്ഥരിലും അംഗീകരിക്കപ്പെടുന്ന ആളാണ്. അദ്ദേഹം വഴി ക്രൈസ്തവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേശീയ തലത്തില് നരേന്ദ്രമോദിയും ബി ജെ പിയുടെ അധ്യക്ഷനും ഒക്കെ തന്നെ ഈ ക്രൈസ്തവ ആരാധനാലയങ്ങളും ബിഷപ്പുമാരുമായിട്ട് വലിയ ഒരു പിന്നെ അടുപ്പം സ്ഥാപിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ ഒരു കാര്യം നോക്കണം, ഈ ജോർജ് കുര്യന്റെ വസതിയിൽ എന്തായിരുന്നു ഒരു പിന്നെ ക്രിസ്മസ് ഇത് നടന്നല്ലോ,
ആഘോഷം.
ആ ആഘോഷം. പ്രധാനമന്ത്രി അവിടെ പങ്കെടുത്തു. kerala ത്തിൽ നിന്ന് അടക്കമുള്ള ബിഷപ്പുമാരവിടെ പങ്കെടുക്കുകയും ചെയ്തു. നരേന്ദ്രമോദി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പലവട്ടം kerala ത്തിൽ വന്നു, തൃശൂർ കേന്ദ്രീകരിച്ച് ബിഷപ്പുമാർ കാണാനായിട്ട് നിന്നല്ലോ. എന്തുകൊണ്ടാണ്? ബിഷപ്പുമാർക്കറിയാം ബി ജെ പി ഇനിയുള്ള കാലം ഇന്ത്യ ഭരിക്കാൻ ഭരണം തുടർന്നു പോകുന്നത് ബി ജെ പി തന്നെ ആയിരിക്കും. അവരെ ആരെയും ഒന്നും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. മുസ്ലിം വിഭാഗത്തെ ലോകത്തെവിടെയുണ്ട് ഇതുപോലെ മുസ്ലിം വിഭാഗത്തെ ചേർത്ത് നിർത്തുന്ന രാജ്യം? ബംഗ്ലാദേശിൽ നമ്മൾ എന്താ കാണുന്നത്? ഹൈന്ദവരുടെയും മറ്റ് മതസ്ഥരെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ അവിടെ അടിച്ചമർത്തുകയല്ലേ ചെല്ലുന്നു ചെയ്യുന്നത്. പൂജാരിയെ വെട്ടിക്കൊല്ലുന്നു, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പൊ ആ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ മുസ്ലിം സമുദായം സുരക്ഷിതരാണ്, ക്രൈസ്തവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ ക്രൈസ്തവ വിഭാഗത്തെ മുഴുവൻ ബി ജെ പി മോദി സർക്കാർ ചേർത്ത് നിർത്തി അവരെ വേണ്ട തരത്തിൽ പരിഗണിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, ഇനിയിപ്പോൾ വത്തിക്കാനിൽ നിന്ന് പോപ്പ് നമ്മുടെ രാജ്യത്തേക്ക് വരും, ഇന്ത്യയിലേക്ക് വരും. ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ മോദിയുടെ മൈലേജ് അങ്ങ് മാറുകയായി. kerala ത്തിലേക്കും ആ വരവുണ്ടാകും, ശിവഗിരിയിലേക്ക്. അതിന് കാരണമുണ്ട്. ശിവഗിരിയിലെ സന്യാസി നേതൃത്വമാണ് മുൻകൈയെടുത്ത് വത്തിക്കാനിൽ സർവമത സമ്മേളനം നടത്തിയത്. അവിടെ ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകം ഇറ്റാലിയൻ ഭാഷയിൽ അത് ചൊല്ലുകയും ചെയ്തു. അപ്പം അവിടെ ശ്രീനാരായണ ഗുരുവിന്റെ മഹത്വം അവിടെ വരെ എത്തിച്ചു. അതില് ഈ ക്രൈസ്തവർ മാത്രമല്ല, എസ് എൻ ഡി പി വിഭാഗവും എസ് എൻ ഡി പി വിഭാഗത്തിനെയും ബി ജെ പിയോടൊപ്പം ചേർത്ത് നിർത്താനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ക്രൈ ഇത് ഈ ഈ ക്രൈസ്തവരുമായിട്ട് കൂടുതൽ അടുപ്പം സ്ഥാപിച്ചതാണ് kerala ത്തിൽ കോൺഗ്രസ്സുകാർക്ക് ഹാലിളകിയത്. അതാണ് കഴിഞ്ഞ ദിവസം പലയിടങ്ങളിലും പള്ളിക്കൂടങ്ങളിലും സ്ഥാപനങ്ങളിലും ഒക്കെ ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് പുൽക്കൂടും ഒക്കെ തല്ലി തകർത്തത്. എന്തിനു വേണ്ടി തല്ലി തകർത്തു കോൺഗ്രസ്സുകാരെ?
ഇത് ബി ജെ പിക്കാർ ചെയ്തതാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട്. സന്ദീപ് വാര്യരെ പോലുള്ള കുബുദ്ധികളല്ല ഇത്തരത്തിൽ ഇറങ്ങി ചെയ്തത്. കാരണം ഇത് ചിലരങ്ങ് വിശ്വസിച്ചു പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇത് ബി ജെ പി ആണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോ അത് അത് ബി ജെ പി അല്ല എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. ബി ജെ പിക്ക് ഇവരെ ചേർത്ത് നിർത്തുകയല്ലേ ചെയ്യുന്നത്. കാരണം ഇത്രത്തോളം ക്രൈസ്തവരുമായിട്ട് അടുക്കുന്നത് കോൺഗ്രസിന് ദോഷമാണ് kerala ത്തിൽ. കാരണം kerala ത്തിൽ ക്രൈസ്തവരുടെ ഒക്കെ വോട്ട് നല്ല പങ്കും പോകുന്നത് യു ഡി എഫിലേക്കാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിലേക്കാണ്. എപ്പോഴും പഴയ കാലം നമ്മൾ kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ക്രൈസ്തവരുടെ വോട്ട് കോൺഗ്രസിലേക്കാണ് പോയിട്ടുള്ളത്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, kerala മുഴുവൻ എൽ ഡി എഫ് തരംഗം ആഞ്ഞടിക്കുമ്പോൾ kerala ത്തിൽ യു ഡി എഫിന് കിട്ടുന്ന ഒരു ജില്ലയുണ്ട്, എറണാകുളം. ക്രൈസ്തവർ കൂടെ കൂടുതലുള്ള ഇടമാണ്. അത് അവരുടെ ഒരു ഒരു യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഒരു പച്ച തുരുത്താണത്. അടുത്ത പ്രാവശ്യമൊക്കെ ഇതിന് തിരിച്ചടി കിട്ടും. കാരണം മുനമ്പം പ്രശ്നത്തിനകത്ത് ഉണ്ടാകുന്നത് വലിയ തിരിച്ചടിയാണ്. ഇപ്പൊ ഇന്നവിടെ ക്രിസ്മസ് ദിനത്തിലൊക്കെ അവിടെ എന്താണ് ആ പിന്നെ സംഘടൽ ക്രിസ്മസ് ആഘോഷം, ക്രിസ്മസ് ആണ് നടക്കുന്നത്. അപ്പോൾ പിന്നെ കോൺഗ്രസ്സുകാർക്ക് അത്തരത്തിൽ അവരാകെ അങ്ങ് ബേജാറായി നിൽക്കുകയാണ്. ക്രൈസ്തവരുടെ വോട്ട് പോവുക എന്ന് പറഞ്ഞാൽ ക്രൈസ്തവരല്ലെങ്കിലേ അല്പം അകന്നു നിൽക്കുകയായിരുന്നു. കാരണം ഈ കോൺഗ്രസിനകത്തേക്ക് മുസ്ലിം ലീഗിന്റെ ആധിപത്യം, ആ മുസ്ലിം ലീഗ് വല്ലാതെ ആധിപത്യം ചെലുത്തുന്നത്, അതും ക്രൈസ്തവർക്ക് ഇപ്പോഴും ആ ഒരു അരിശം കൂടിയുണ്ട്. ഇരുപത്തി ആറിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ലീഗ് വല്ലാത്ത ആധിപത്യം സ്ഥാപിക്കും, വലിയ പ്രശ്നം ഉണ്ടാക്കും. അത് കോൺഗ്രസിനെ അടക്കി ഭരിക്കും. ഉപമുഖ്യമന്ത്രി സ്ഥാനം മാത്രമല്ല, അതിനപ്പുറവും അവരാവശ്യപ്പെടും. അതിനപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ, ആഭ്യന്തരം കൊടുക്കേണ്ടി വരും. അവർ മുഖ്യമന്ത്രി സ്ഥാനം കൊടു വേണമെന്ന് പറഞ്ഞാൽ പോലും ഈ കോൺഗ്രസ്സുകാരന്മാര് വായും പൊളന്ന് നിൽക്കും, അറിയാമോ? അവർക്ക് കീഴടങ്ങേണ്ടി വരും എന്നുള്ളതാണ്. അത് ഈ ക്രൈസ്തവർക്ക് അറിയാം. അപ്പോൾ ക്രൈസ്തവ വിഭാഗത്തെ ബി ജെ പി ചേർത്ത് നിർത്തുമ്പോൾ കോൺഗ്രസിന് ഹാലിളകുന്നതിന് പല കാരണങ്ങളാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.